അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മുടെ ഫേസിൽ കുഴപ്പമില്ല. കറുത്ത പാടില്ലവരാണെങ്കിൽ ഈ ഇവിടുത്തെ ചുറ്റും, അതായത് നമ്മുടെ ചുണ്ട് അതും പോയി.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ സൺടാനും പിഗ്മെൻറ്റേഷൻ, കഴുത്തിൻ്റെ താഴത്തെ കറുപ്പ്, മുഖത്ത് പിമ്പിൾസ് വന്നിട്ട് പോയ മാർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ remove ചെയ്യാം, അതും വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് remove ചെയ്യാൻ പറ്റും. അപ്പം അത് എങ്ങനെയാണ് എന്നുള്ളൊരു കുട്ടി വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വേഗം പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ ഫേസിലിടുന്ന സമയത്ത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ടാണെങ്കിലും നമുക്ക് എങ്ങനെയാണെങ്കിലും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റീം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. പക്ഷെ ഞാനിപ്പോൾ കൊടുക്കുന്നില്ല. സ്റ്റീം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പം ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്താൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറ്റ യൂസിൽ ശരിയാവുന്നല്ല, നമുക്കിത് കണ്ടിന്യൂസിലെ യൂസിൽ ഇത് പക്കാ നമ്മുടെ സ്കിന്ന് ക്ലിയർ ആയിട്ട് വരും. കാരണം എനിക്ക് എൻ്റെ സ്കിന്നിൽ അത്രയ്ക്ക് ഉണ്ടായിരുന്നു. ഈ ഒരൊറ്റ സംഭവം ചെയ്തിട്ട് മാത്രമാണ് എൻ്റെ സ്കിന്നിൽ ആ ഒരു ചേഞ്ച് വന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ നല്ലോണം ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം നമുക്കിനി വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞിട്ട് നമുക്ക് അത് അരിച്ചെടുക്കുക. എന്നിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു അര കഷ്ണം നാരങ്ങ മതി. നാരങ്ങ പറ്റാത്തവരാണെങ്കിൽ നമുക്കിതിന് പകരം തക്കാളി യൂസ് ചെയ്യാം. പക്ഷേ നാരങ്ങയാണ് എനിക്ക് കുറച്ചും കൂടി റിസൾട്ട് കിട്ടിയത്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കോട്ടൺ പാഡോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്രഷോ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാനിതിപ്പം കൈ കൊണ്ട് തന്നെ ചെയ്യുന്നു. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാം. നല്ല മാറ്റമായിരിക്കും കിട്ടുന്നത്. അതായത് ബ്ലീച്ച് എഫക്റ്റ്. നമുക്ക് പാർലറിലൊന്നും പോയിട്ട് ബ്ലീച്ച് ചെയ്യാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. പക്ഷെ ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ നല്ല എഫക്റ്റും ഉണ്ടാവും, വലിയ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ചുണ്ടിന് ചുറ്റും കറുത്ത പിഗ്മെൻറ്റേഷനും കാര്യങ്ങളും വന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ ഈ ചങ്കിനൊക്കെ ഭയങ്കരമായിട്ട് ബ്ലാക്ക് കളർ ഉള്ളവരാണെങ്കിലൊക്കെ ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. പിന്നെ നന്നായിട്ട് നമുക്ക് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് യൂസ് തന്നെ നല്ലൊരു ചേഞ്ച് മനസ്സിലാവും. ഇപ്പം എൻ്റെ സ്കിന്നിൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം തിരിയുന്നുണ്ട് എനിക്കറിയില്ല. എനിക്ക് നല്ലൊരു ചേഞ്ചാണ് എൻ്റെ ഫേസിൽ തന്നെ തിരിഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പാർലറിൽ പോയി ചെയ്യാൻ ഇതാവില്ല. പിന്നെ എല്ലാവരും ഇപ്പം പാർലറിന് ബ്ലീച്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു ബ്ലീച്ചിൻ്റെ എഫക്റ്റ് കിട്ടണം എന്നാണെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. ഇപ്പം നിങ്ങൾക്ക് നാളെ ഒരു വെഡ്ഡിങ് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ട്, പെട്ടെന്ന് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യണം എന്നാണെങ്കിൽ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മെയിനായിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്തു.